നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. കേരളത്തിൽ നിന്നുള്ള നഴ്സുമാരെ ജർമ്മനിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ട്രിപ്പിൾ പദ്ധതിയുടെ ഭാഗമായി നോർക്ക റൂട്ട്സ് അധികൃതരും ജർമ്മൻ പ്രതിനിധികളും പങ്കെടുത്ത ആഘോഷ പരിപാടി തിരുവനന്തപുരത്ത് നടന്നു. മൂന്ന് ദിനങ്ങളിലായി നടന്ന നിർവഹണ ഏജൻസികളുടെ സംയുക്ത സമ്മേളനത്തിലാണ് ആഘോഷ ചടങ്ങും സംഘടിപ്പിച്ചത്. നോർക്ക Roots, German federal agency, G I S തുടങ്ങിയ ഏജൻസികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ട്രിപ്പിൾ വിൻ പദ്ധതി നടപ്പാക്കി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പദ്ധതിയുടെ ഭാഗമായി നാല് അഭിമുഖങ്ങൾ നടത്തുകയും ഇരുന്നൂറ്റി അൻപതിലധികം നഴ്സുമാരെ ജർമ്മനിയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട എഴുന്നൂറ്റി അൻപത്തിനാല് നഴ്സുമാർ ജർമ്മൻ ഭാഷാ പരിശീലനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അവസാനത്തോടെ ആയിരത്തോളം നഴ്സുമാരെ ജർമ്മനിയിലേക്ക് അയക്കാനുള്ള ശ്രമത്തിലാണ് നോർക്ക റൂട്ട്സ്. കേരളത്തിലെ നഴ്സുമാർക്ക് അവസരങ്ങളുടെ പുത്തൻ വാതായനങ്ങൾ തുറന്നുകൊടുക്കാൻ ട്രിപ്പിൾ വിൻ പദ്ധതിക്ക് ആയിട്ടുണ്ടെന്നും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർ ജർമ്മനിയിലെത്തി ജോലിയിൽ പ്രവേശിച്ചത് നോർക്കയെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷമാണെന്നും ചടങ്ങിന് ആധ്യക്ഷ്യം വഹിച്ച നോർക്ക Roots resident vice chairman P Sreeramakrishnan പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ അറിവും അർപ്പണബോധവും ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്നതാണെന്നും ട്രിപ്പിൾ വിൻ പദ്ധതിയിലൂടെ നിരവധി നഴ്സുമാർക്ക് സുരക്ഷിത കുടിയേറ്റം സാധ്യമാകുമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ നോർക്ക സെക്രട്ടറി ഡോക്ടർ കെ വാസുകിയും വ്യക്തമാക്കി. ട്രിപ്പിൾ വിൻ പദ്ധതിയെ സംബന്ധിച്ച് നോർക്ക സിഇഒ അജിത് കോളശ്ശേരിയും ജർമ്മനിയിലെ ഇന്റർനാഷണൽ സർവീസ് ഡിവിഷൻ മേധാവി തോഴ്സ്റ്റൻ റോൾസ്മിയറും ആമുഖ പ്രഭാഷണം നടത്തി.